Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് ബാങ്ക് റോഡ് ഉദ്ഘാടനം ചെയ്തു. 2025 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 12 ലക്ഷം രൂപ വകയിരുത്തി ടൈൽ വിരിച്ച റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
എന്നുള്ള സന്തോഷം അറിയിക്കുകയാണ്. നമ്മുടെ വാർഡിൽ ഏകദേശം 280 മീറ്റർ നീളമുള്ള 12 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ ടൈൽ റോഡ്, നമ്മുടെ സഹകരണ ബാങ്ക് റോഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ടൈൽ റോഡ് പൂർത്തിയാക്കിയത്. ജനങ്ങൾ ഒട്ടേറെ കാലമായി ഈ റോഡ് നല്ലൊരു റോഡാക്കി മാറ്റണമെന്ന് ഈ ഭരണസമിതി വന്നപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പറോട് സൂചിപ്പിച്ചിരുന്നു. അത് നമുക്ക് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർവഹിക്കാനായിട്ട് കഴിഞ്ഞത്. വളരെ വേഗത്തിൽ തന്നെ ടെൻഡർ ചെയ്തുകൊണ്ട് ഈ പ്രവൃത്തി പൂർത്തിയാക്കി. ഗ്രാമപഞ്ചായത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. റോഡ് വികസനം മാത്രമല്ല, നിരവധി മേഖലകളിൽ. ഈ വാർഡിലാണല്ലോ വാട്ടർ കിയോസ്ക് വെച്ചത്. 5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ വെച്ച വാട്ടർ കിയോസ്കിന് സമാനമായി 12 വാട്ടർ കിയോസ്കുകളാണ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വെച്ചത്.
വാർഡ് മെമ്പർ അയൂബ് അധ്യക്ഷനായിരുന്നു.
അതുകൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, 37 ലക്ഷം രൂപയോളം ചെലവാക്കി നമ്മൾ മൂവപ്പാട റോഡിന് ടൈൽ വിരിച്ചു കൊടുക്കേണ്ടി വന്നു. പതിയാശ്ശേരി റോഡ് നല്ല രീതിയിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം ടാർ ചെയ്താണ്. പക്ഷേ നിർഭാഗ്യവശാൽ വാട്ടർ അതോറിറ്റി കുഴിച്ച് ഇന്ന് വലിയൊരു ശോചനീയമായ ഒരു അവസ്ഥയിലേക്ക് പോയി. അതുപോലെ നിരവധിയായ നമ്മളെ ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്നത്ര വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിനകത്ത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കോവിഡിന്റെ മഹാമാരി എന്ന മഹാദുരന്തത്തിന്റെ കീഴിലാണ് ഈ ഭരണസമിതി അധികാരത്തിൽ കയറിയത്. ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു, സാമ്പത്തിക ഞെരുക്കങ്ങൾ, ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ. ആ സമയത്ത് തന്നെ പല പദ്ധതികളും നമുക്ക് നടപ്പിലാക്കാൻ പറ്റാതെ സാമ്പത്തിക പ്രതിസന്ധികൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കുറച്ച് വൈകി. എന്നിരുന്നാലും ഈ ഭരണസമിതി ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി തന്നെ ഇറങ്ങി പോകുമ്പോൾ പറയാം, പറ്റാവുന്നതിന്റെ അപ്പുറത്ത് വികസനങ്ങൾ എല്ലാ വാർഡിലും ചെയ്ത പോലെ തന്നെ 17-ാം വാർഡിലും ചെയ്തിട്ടുണ്ട്.
വാർഡ് വികസന സമിതി അംഗം ബഷീർ സ്വാഗതം പറഞ്ഞു. നിസാർ, നാസിമുദ്ദീൻ, ഖാദർ, ഐഷാബി ടീച്ചർ, ബുഷ്ര, മറ്റു പരിസരവാസികൾ എന്നിവർ പങ്കെടുത്തു. ജമാൽ പതിയാശ്ശേരി നന്ദി പറഞ്ഞു.